നമസ്കാരം. ലോകത്തിന്റെ എല്ലാ കണ്ണുകളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് kanyakumari യിലെ vivekanada സ്മാരകത്തിലാണ്. നമുക്കറിയാം, അവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര modi നാളെ വരെ ധ്യാനത്തിലിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നുമുണ്ട്. അത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi 33 വർഷങ്ങൾക്ക് മുൻപ് kanyakumari യിലെത്തിയ ചില ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ നരേന്ദ്ര modi vivekanandaന്റെ പ്രതിമയ്ക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തുന്നത് നമുക്ക് കാണാം. bjp സംഘടിപ്പിച്ച രാഷ്ട്രീയ പ്രചാരണ യാത്രയായ ഏകതാ യാത്രയുടെ ഭാഗമായി 1991 ഡിസംബർ 11-നാണ് നരേന്ദ്ര modi മുൻപ് vivekanada സ്മാരകത്തിലെത്തിയത്. അന്ന് bjp ദേശീയ അധ്യക്ഷനായിരുന്ന മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ kanyakumari യിൽ നിന്ന് കാശ്മീരിലേക്കായിരുന്നു യാത്ര. 1991 ഡിസംബറിൽ kanyakumari യിൽ നിന്ന് ആരംഭിച്ച് 1992 ജനുവരി 26-ന് ശ്രീനഗറിൽ ദേശീയ പതാക ഉയർത്തിയതോടെ ഈ യാത്ര അവസാനിക്കുകയായിരുന്നു. അന്ന് modiയും ഡോക്ടർ മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെ എല്ലാ ഏകതാ യാത്രികരും സ്വാമി vivekanandaന്റെ പ്രതിമയിൽ പുഷ്പങ്ങൾ അർപ്പിച്ചിരുന്നു. 33 വർഷങ്ങൾക്ക് മുൻപുള്ള ഈ ചിത്രം രാജ്യത്തെ സകല ഭീകരന്മാർക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം 33 കൊല്ലം മുമ്പ് നടത്തിയ യാത്ര ഭീകരവാദത്തിനെതിരെയായിരുന്നു ഇവർ നടത്തിയത്. രാജ്യത്ത് ഭീകരവാദത്തിന്റെ വേരറുക്കുമെന്ന് അന്നേ modi പ്രസംഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഭീകരവാദത്തിന്റെ വേരറുക്കാനുള്ള ആയുധം തന്നെ modiക്ക് ലഭിച്ചു. വിഭജനത്തിന്റെയും ഭീകരതയുടെയും ശക്തികൾക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് അന്ന് ആ യാത്ര രാജ്യത്തിനും ലോകത്തിനും നൽകിയത്. അതേസമയം ഇന്ന് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതിന് 32 കൊല്ലം മുൻപാണ് modi ഇത്തരത്തിൽ ഒരു യാത്ര നടത്തിയത്. അന്ന് വെറുമൊരു bjp പ്രവർത്തകൻ മാത്രമായിരുന്നു നമ്മുടെ നരേന്ദ്ര modi. അധികമാരും അറിയാത്ത ഒരാൾ, മീഡിയ ശ്രദ്ധിക്കാത്ത വ്യക്തി, വാർത്തകളിൽ അങ്ങനെയൊന്നും ഇടം നേടാത്ത ആൾ. ആ നിശബ്ദ പ്രചാരകനും പ്രവർത്തകനും ഇതാ ഇപ്പോൾ 33 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 10 കൊല്ലം പൂർത്തിയാക്കി vivekanada സന്നിധിയിൽ തിരികെ എത്തിയിരിക്കുന്നു. ഇനി അടുത്ത ഒരു അര പതിറ്റാണ്ട് കൂടി ഇന്ത്യ ഭരണ ചുമതല ഏറ്റെടുക്കാനുള്ള ഒരുക്കവും നടത്തുന്നു. അതിനാൽ തന്നെ വീണ്ടും modi kanyakumariയിലെത്തുമ്പോൾ അത് അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി മാറുന്നതിൽ അത്ഭുതമില്ല. ഭീകരതയ്ക്കെതിരെ അടിച്ചമർത്താൻ കരുത്തുള്ള രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയ ഒരു ശക്തനായ നേതാവായാണ് ഇന്ന് modi kanyakumariയിലെത്തിയിരിക്കുന്നത്. 1892 സ്വാമി vivekanandan ധ്യാനിച്ച സ്ഥലമായ ധ്യാൻ മണ്ഡപത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്ര modi മൗനവ്രതത്തിലാണ്.
ആഹാരം മുടക്കി കണ്ണുകളടച്ച് നാവടക്കി കഠിനമായ തപസ്സിലാണ് modi. സ്വാമി vivekanandan രാജ്യത്തുടനീളം അലഞ്ഞു തിരിഞ്ഞ് 3 ദിവസം ഇവിടെ ധ്യാനിച്ച് വികസിത ഇന്ത്യക്കായി ദർശനം നേടിയിരുന്നു. ഇപ്പോൾ രാജ്യം മുഴുവൻ അലഞ്ഞു നടന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി ഒടുവിൽ modiയും മൗനവ്രതത്തിലേക്ക് vivekanada സ്വാമികൾ ഇരുന്ന അതേ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.